ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ മഴയൊക്കെ ഉണ്ടോ? ഞാനിന്ന് നല്ലൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചിക്കനൊക്കെ കഴുകി അടിപൊളിയായിട്ട് വെള്ളമൊക്കെ വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഞാനൊരു ചട്ടിയിലിട്ടിട്ട് ഇതാ മസാല പുരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയുടെ പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് മസാല പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഒക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് പതിനഞ്ച് മിനിറ്റാണ് വെക്കാൻ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കനൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ചിക്കൻ ഇതാ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണയൊക്കെ വെച്ചിട്ട് ഒന്നിങ്ങനെ മുക്കി പൊരിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പുറം ഇപ്പുറം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ മൊരിഞ്ഞ് വന്നാൽ മതി. നല്ലപോലെ മൊരിഞ്ഞ് വരുമൊന്നും വേണ്ട കേട്ടോ, നമുക്ക് കറി വെക്കാനുള്ളതല്ലേ. അപ്പോൾ അതാ ഒരു ട്രിപ്പ് പൊരിച്ചെടുത്തിട്ട് പിന്നെ അടുത്ത ട്രിപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിക്ക് വേണ്ട സവാളയും പച്ചമുളകും തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ചിക്കൻ കോരിയിട്ട് ആ എണ്ണയിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ചിട്ട് ആ എണ്ണയിൽ വെച്ചിട്ട് തന്നെയാണ് ബാക്കി ഉള്ളി ഇതൊക്കെ വഴറ്റി മസാല ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ കോരി പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ എണ്ണയ്ക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അപ്പം നമ്മൾ വലിയ ജീരകം ചേർക്കണം കേട്ടോ. അത് ഞാൻ കാണിക്കാൻ മറന്നതാണ്. അപ്പോൾ ഈ എണ്ണയിൽ വലിയ ജീരകം ഇട്ടിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി പച്ചമുളകും കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഉപ്പൊന്നും ഇടണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചാൽ നല്ലതുപോലെ തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അത് ആ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിക്ക് ഉപ്പിട്ട് കൊടുക്കണില്ല. ഉപ്പിന് വേണ്ടിയിട്ട് രണ്ട് മാഗി ക്യൂബാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ചിക്കൻ കറിക്ക് തന്നെ വേറൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചിട്ട് അതൊന്ന് ഇട്ട് കൊടുത്ത് നോക്കൊണ്ടു. പിന്നെ അതാ ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നു. തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് മസാലപ്പൊടികളാണ് കേട്ടോ ചേർക്കണത്. അപ്പം നമ്മൾ ഈ ഒരു സമയത്ത് മസാലപ്പൊടികൾ ചേർത്തിട്ട് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മസാലപ്പൊടിയുടെ പച്ചച്ചുവയൊക്കെ മാറിയിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ മുളക് പൊടി ഇടുമ്പോൾ കുരുമുളകിൻ്റെ നീറ്റലൊക്കെ ഉണ്ടാവും. എരിവ് ആവശ്യത്തിനുള്ളവർ അതുമാതിരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ പച്ചമുളക് എന്താണെന്ന് വെച്ചാൽ ഒരു എരിവും ഇല്ല കേട്ടോ, അത് കാരണമാണ്. പിന്നെ അതാ മസാലയൊക്കെ സെറ്റായിട്ട് ഞാനതാ കറി വെക്കണ പാത്രത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിൽ ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം, തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ആ ഒരു പേനയ്ക്ക് ഒന്നും കൂടെ ചൂടുവെള്ളം പാർന്നു കൊടുത്തതാണ് കേട്ടോ.
അപ്പോൾ അതതിൽ ഒഴിച്ചിട്ട് ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ തീയിലിട്ടിട്ട് അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. പിന്നെ അപ്പോഴേക്കും ഞാനിതിക്ക് അരപ്പിന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വലിയ ജീരകവും കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലതുപോലെ വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങ വറുക്കുമ്പോൾ തീ കൂട്ടി വെച്ചിട്ട് തേങ്ങ വറുക്കരുത്, കാരണം പെട്ടെന്ന് തേങ്ങ കരിഞ്ഞു പോകും. ഇതിൽ ഈ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടും തീ നല്ല കുറച്ച് വെച്ചിട്ട് ഇടയ്ക്ക് വന്ന് ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ വറുത്തെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റ്, വറവിൻ്റെ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കറിയൊന്ന് തുറന്ന് നോക്കുമ്പോൾ കറിയൊക്കെ അടിപൊളിയായിട്ട് തിളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ തേങ്ങയൊക്കെ നല്ലതുപോലെ വറവായി വന്നിട്ടുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് വറുത്തെടുത്തതാണ് കേട്ടോ. ടൈം എടുത്ത് ചെയ്യണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഞാനിതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കട്ടെ. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും കറി ഇവിടെ സെറ്റായി റെഡി ആയിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ നമുക്കിതൊന്ന് വറവിട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ഞാൻ അരച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനത് ഈ കറിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കറി ഇതാ നല്ലതുപോലെ നമ്മളെ കറിയൊക്കെ വറ്റി കുറുകി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ഒഴിച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തള വരുന്നത് വരെ നിൽക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഓഫാക്കിയിട്ടൊന്ന് വറവിട്ടാൽ മതി കേട്ടോ. വറവിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഉള്ളിയൊക്കെ നമ്മൾ വഴറ്റിയിട്ടാണല്ലോ ഇട്ടിട്ടുള്ളത്, പിന്നെ ചിക്കനും പൊരിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ആ വറവിൻ്റെ വറവിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടിയും കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് അതിൽ വെളിച്ചെണ്ണയിൽ തന്നെ വറവിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾ കറി എങ്ങനെയാണ് ഉണ്ടാക്കൽ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതുപോലെ ആരെങ്കിലും കറി ഉണ്ടാക്കലുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വറവിടാൻ വേണ്ടിയിട്ട് ഇതാ ഉള്ളി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ കറിക്ക് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവിടെ പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കറി ഉണ്ടാക്കൽ കഴിഞ്ഞപ്പോൾ പത്തിരിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തിരിക്കും ഇടിയപ്പത്തിക്കും വെള്ളപ്പമാണെങ്കിലും പിന്നെ നമ്മളെ നീർദോശയ്ക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങുമ്പോൾ കറി ഉണ്ടാക്കാൻ വിചാരിക്കണ ഇതുമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you. അസ്സലാമു അലൈക്കും.